എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, സമീപ ജില്ലകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ ചികിത്സാ രംഗത്തും ക്യാൻസർ ഗവേഷണ രംഗത്തും അതോടൊപ്പം തന്നെ ചികിത്സയിൽ ടെറിഷറി കെയർ സംബന്ധിച്ചും ഒരു വലിയ ആ, വികസന സ്വപ്നം അത് നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. കൊച്ചിൻ ക്യാൻസർ സെന്റർ ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി തന്നെ അതിന്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് വേണ്ടി സജ്ജമാകുകയാണ്. ഇപ്പോൾ തന്നെ ഏഹ്, സിവിൽ വർക്കും മറ്റ് എം ഇ പി വർക്കുകളും ഒക്കെ തന്നെ പൂർത്തീകരിച്ചു. എം ആർ ഐ ഇൻസ്റ്റാൾ ചെയ്തു. ഏഹ്, മറ്റ് ഒരുപാട് എക്യുപ്മെന്റ്സ് ഓരോന്നായിട്ട് അതിന്റെ ഇൻസ്റ്റലേഷൻ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ശേഷിക്കുന്ന കാര്യങ്ങൾ കൂടി നടക്കും. അപ്പോൾ മെയ് പതിനഞ്ചിന് ശേഷം കൊച്ചിൻ ക്യാൻസർ സെന്ററിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഏത് ദിവസവും നടത്താൻ കഴിയുന്ന നിലയിലേക്ക് അത് സജ്ജമാകുകയാണ്. അതോടൊപ്പം തന്നെ ആ, ആ, എറണാകുളം നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ഈ രണ്ട് വർക്കുകളും കൊച്ചിൻ ക്യാൻസർ സെന്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജും കിഫ്ബിയിലൂടെയാണ് ഫണ്ട് അനുവദിച്ചുകൊണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. വെറും സിവിൽ സിവിൽ വർക്ക് മാത്രമല്ല, എക്യുപ്മെന്റ്സ് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഹൈ എൻഡ് എക്യുപ്മെന്റ്സ് ആണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സി ടി സ്കാനൊക്കെ തന്നെയാണെങ്കിലും two fifty six slice C T സ്കാനാണ് medical കോളേജിൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഹൈ എൻഡ് മെഷീൻസ് ആണ് സി സി ആർ സിയിലും ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ ഹബ്ബ് എന്നുള്ള നിലയിലേക്ക് എറണാകുളം ജില്ലയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. കൊച്ചിൻ ക്യാൻസർ സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, അവിടെ ആ, വ്യവഹാരങ്ങളിൽ കുടുങ്ങി നിർമ്മാണം നടക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ടൈം ബൗണ്ടായി ഇതിൽ റിവ്യൂ നടത്തി വർക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഉറപ്പാക്കിയാണിത് സാധ്യമാക്കിയിരിക്കുന്നത്. ആ, അത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി, പ്രത്യേകിച്ച് neuro surgery, paediatric surgery, cardiac thoracic surgery ഒന്നും തസ്തികകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തസ്തികകളെല്ലാം അനുവദിച്ചുകൊണ്ട്, ഇപ്പൊ ന്യൂറോ സർജറിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരു എമർജൻസി ഉണ്ടായാൽ ആ, പെട്ടെന്ന് ആശ്രയിക്കുന്ന, ആശ്രയിക്കാവുന്ന, ആശ്രയിക്കേണ്ട ആശുപത്രിയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ്. അപ്പോൾ ആ നിലയിൽ നാൽപ്പത്തിമൂന്ന് തസ്തികകളാണ് നമ്മളിവിടെ അനുവദിച്ചിട്ടുള്ളത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ഈ ഘട്ടത്തിൽ. അപ്പോൾ എല്ലാ തരത്തിലും ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും വികസനം പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ, ആരോഗ്യ വകുപ്പ് അത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടുത്തെ എം എൽ എ, അതുപോലെ സംസ്ഥാന നിയമ ക- കയർ വ്യവസായ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ശ്രീ പി രാജീവ്, അദ്ദേഹത്തിന്റെയും വളരെ നിതാന്തമായിട്ടുള്ള ശ്രദ്ധയും ഇടപെടലും ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ രീ- ഈ നിലയിൽ നിങ്ങളെല്ലാവരും ഇന്ന് കണ്ടല്ലോ, വളരെ പൂർത്തീകരിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യം ആണ്. ഇത് സമൂഹത്തിനു വേണ്ടി, സാധാരണക്കാരായിട്ടുള്ള രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകരുതെന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ഈ സ്ഥാപനങ്ങൾ ഏഹ്, ഇവിടെ സർക്കാർ സാക്ഷാത്കരിക്കുന്നത്.
നിർമ്മാണ ജോലികൾ തീർന്നോ ഇപ്പോൾ?
സി സി ആർ സിയുടേത് ഹൺഡ്രഡ് പെർസെന്റ് സിവിൽ വർക്ക് പൂർത്തിയായി, നൂറ് ശതമാനം പൂർത്തിയായി, എം ഇ പി പൂർത്തിയായി. ഇനി ഫയർ എൻ ഒ സിയുടെ ഫൈനൽ ഇതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബിൽഡിംഗ് നമ്പർ കിട്ടേണ്ടതായിട്ടുണ്ട്, ഡ്രഗ് ലൈസൻസും. അപ്പോൾ അത് ഈ ഫയർ എൻ ഒ സിയും അതോടൊപ്പം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ക്ലിയറൻസും ഈ ആഴ്ച തന്നെ കിട്ടും. അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ ബിൽഡിംഗ് നമ്പറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതും ഈ ആഴ്ച ഈ ദിവസങ്ങളിൽ കിട്ടും. അപ്പോൾ ഡ്രഗ് ലൈസൻസിന് കൂടി ബിൽഡിംഗ് നമ്പർ വെച്ച് അപ്ലൈ ചെയ്താൽ ഡ്രഗ് ലൈസൻസ് കൂടി കിട്ടിയാൽ നമുക്ക് ഫാർമസി ഉൾപ്പെടെ. അപ്പോൾ അത് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ബാക്കി ഇൻസ്റ്റലേഷൻ എല്ലാം തന്നെ ഞങ്ങൾ എം ആർ ഐ ഒക്കെ പോയി കണ്ടു. അപ്പോൾ ആ നിലയിൽ ഇൻസ്റ്റലേഷനും ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി സി ടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ. സി ടി ഈ ദിവസങ്ങളിൽ ഒരു വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അതും പൂർത്തിയാകും. ഓപ്പറേഷൻ തിയേറ്ററുകൾ അതും മോഡുലാർ ഒ ടികൾ അതും ഈ പറഞ്ഞ സമയത്തിനകം തന്നെ ആ നിലയിൽ പൂർണ്ണതോതിൽ ഫങ്ഷണലാകും.
ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ വീണ്ടും പുക കണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അലാമിംഗ് സിറ്റുവേഷനാണ്. എന്താണ് നിലവിൽ?
അല്ല, അതൊരു പരിശോധനയ്ക്കിടെയാണ്. ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ, അതായത് എം ആർ ഐ സ്കാനിംഗ് മെഷീനിന് വേണ്ടിയിട്ടുള്ള യു പി എസ് റൂമിലാണ് പുക കണ്ടത്. അത് അപ്പോൾ എമർജൻസി വിഭാഗം അപ്പാടെ തന്നെ ആറ് ജി പ്ലസ് സിക്സ് ആണ്. അപ്പോൾ ആ ബഹുനില കെട്ടിടം പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് അവിടെ പരിശോധനകൾ നടക്കുകയാണ്. ആ പരിശോധന നടക്കുന്നതിനിടെയാണ് ആറാമത്തെ ഫ്ലോർ ഒ ടികളാണുള്ളത്. അപ്പോൾ തൊറാസിക് സർജറിയുടെ ആ ഓപ്പറേഷൻ തിയേറ്റർ, അതിൽ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ പ്രവർത്തന സജ്ജമാണോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് സീലിംഗ് ലൈറ്റിൽ ഇത്തരത്തിലുള്ളൊരു ചെറിയ പുക കണ്ടത്. ഒട്ടും അലാമിംഗ് ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഈ പരിശോധനകൾ നടത്തണമെന്നുള്ളത് തീരുമാനിച്ചതാണ്. ഞാനവിടെ യോഗ ചെന്ന് പരിശോധിച്ച് അവലോകന യോഗത്തിൽ തന്നെ തീരുമാനിച്ചതാണ്. അതിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന നടത്തുന്നുണ്ട്, പി ഡബ്ല്യു ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പരിശോധനയുണ്ട്. പക്ഷെ ഇന്നലത്തെ ഒരു സാഹചര്യത്തിൽ കൂടി ഒരു കംപ്ലീറ്റ് ഫയർ ഓഡിറ്റ് കൂടി അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്സും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ സമ്പൂർണ്ണമായിട്ടുള്ള ഫയർ ഓഡിറ്റ് കൂടി അതിന്റെ ഭാഗമായിട്ട് അവിടെ നടക്കും.
ഇതിൽ ഈ രോഗികളെ എങ്ങനെ പ്രവേശിപ്പിക്കാൻ മുൻകൂട്ടി സർക്കാർ അനുമതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ സിറ്റുവേഷൻ?
ഞാൻ ഇന്നലെ തന്നെ അത് പറയുകയും അതിൽ പറഞ്ഞിരുന്നല്ലോ. അത് അത് വളരെ ക്ലിയറായി ഞാൻ പറഞ്ഞു. അവർ ഗുഡ് ഇന്റൻഷനോട് കൂടി ചെയ്തതാകാം, പക്ഷെ അത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൂർണ്ണമായി ഈ രണ്ട് മൂന്ന് നാല് നിലകളിലൊക്കെ പരിശോധന കഴിഞ്ഞിരുന്നു. പക്ഷേ അത് പോരാ, മറ്റു നിലകൾ കൂടി പൂർത്തിയായി സമഗ്രമായി പൂർത്തിയാകണമായിരുന്നു. അപ്പൊ അത് ഇന്നലെ തന്നെ ഞാൻ വളരെ വ്യക്തമായി കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ കൊല്ലത്ത് കുട്ടി വിഷബാധയേറ്റ് മരിച്ച സംഭവത്തിലെ വാക്സിൻ എടുക്കാൻ ഡിലേ വന്നുവെന്ന് ആരോപിക്കുന്നുണ്ട്.
വളരെ ദുഃഖകരവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ വേദന വളരെ വളരെ വലുതാണ്.
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ അത്തരത്തിൽ അവർക്കൊരു ആ, ഈ ആ, അങ്ങനെ മരണം സംഭവിക്കുമ്പോൾ ഒരാൾക്കും അത് സഹിക്കാൻ കഴിയുന്നതല്ല, നമുക്കാർക്കും അത് സഹിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ആ, ഈ ഈ കേസിൽ അവിടുത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വാക്സിൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഡി എച്ച് എസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് പരിശോധന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് തന്നെ വാക്സിൻ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഡി എച്ച് എസ് നൽകിയ റിപ്പോർട്ടാണ്. പക്ഷേ കുഞ്ഞിന്റെ അമ്മ അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ എന്താണെന്നുള്ളത് ഒന്നുകൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഈ കേസ് ഓരോ കേസും അതിന്റെ വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ട് തേടുമല്ലോ. അപ്പോൾ നേരത്തെ തന്നെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വാക്സിൻ എടുത്തു എന്നുള്ളതാണ്. പക്ഷേ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞ സാഹചര്യത്തിൽ എന്താണ് എന്നുള്ളത് കൂടി പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.